ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം എല്ലാവർക്കും ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ സരിയും ശാരിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കണതേ, എനിക്കൊരു കാര്യം പറയാനുള്ളൂ. ഇങ്ങനെ അച്ഛനും അമ്മയും കൂടെ ഏത് നേരം അടിയിട്ടുകൊണ്ട് നടന്നാ അതെനിക്ക് സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്, മനസ്സിലായല്ലോ? അത് കേട്ടതും അതെന്താ നീ അങ്ങനെ പറയുന്നത് മോളെ? ഞാൻ അടിയിടുന്നത് നിനക്ക് വേണ്ടിയാ. എൻ്റെ ജീവിതം തകർത്ത അസുരനാണ് അയാള്. എൻ്റെ ദൈവമേ, ഈ അമ്മ എന്നും നന്നാവും. അപ്പുറത്തുള്ളവള് എന്നും പ്രാർത്ഥിക്കുക നമ്മുടെ കുടുംബം തകർന്നു പോകാനായിട്ട്. അതുകൊണ്ട് അച്ഛനും അമ്മയും ഇങ്ങനെ വഴക്കിട്ടാ അതെനിക്ക് സഹിക്കാൻ പറ്റില്ല. രണ്ടുപേരും ഇങ്ങനെ നല്ല സ്നേഹത്തോടെ നിൽക്കാതെ വഴക്കിട്ടുകൊണ്ട് നടന്നാ അപ്പുറത്തുള്ളവർക്ക് അത് വിജയമായി മാറും. അത് കേട്ടതും ദേ ഒരു കാര്യം ഞാൻ പറയാം, എനിക്കൊന്നേ പറയാനുള്ളൂ. നീ ഇതെല്ലാം അറിയുമ്പോൾ നിനക്കും മനസ്സിലാവും, നിന്റെ സമനിലയും തെറ്റും. ആദ്യം അയാളുടെ സമനില തെറ്റി, അത് കഴിഞ്ഞ് പിന്നെ എൻ്റെ, ഇനി നിന്റെ ആയിരിക്കും. ഒന്ന് പോമേ, അമ്മയ്ക്ക് പ്രാന്താ. അല്ലാതെ ഇപ്പം ഞാനെന്ത് പറയാനാ? ഒരു കാര്യം ചെയ്, ഏതെങ്കിലും നല്ല സൈക്കാട്രിസ്റ്റിനെ കണ്ട് പോയി അഡ്മിറ്റ് ആക്, അതായിരിക്കും നല്ലത്. ആ പിന്നെ ഈ ഇതിനാണ് കൊച്ചിൻ്റെ 27 28 കെട്ട് നടത്തുന്നത്. അന്ന് കുഞ്ഞിന് 27 ദിവസമല്ലേ ആവുള്ളൂ. അതൊന്നും എനിക്കറിയണ്ട. ആൻറ്റി വിളിച്ചപ്പോഴാ എന്നോട് പറഞ്ഞത് അപ്പുറത്തുള്ള കുഞ്ഞിൻ്റെ ബർത്ത്ഡേ ആണെന്ന്. അതുകൊണ്ട് അന്ന് തന്നെ നമ്മുടെ കുഞ്ഞിൻ്റെ 28 കെട്ട് ചടങ്ങ് നടത്തണം. ഷേ, എന്താ മോളെ ഇത്? അവരോട് മത്സരിച്ചിട്ട് കാര്യമൊന്നുമില്ല, നമ്മൾ വിജയിക്കാൻ പോകുന്നില്ല. ഓ, അതേ തുടങ്ങി. മകള് വിജയിക്കണം, മകള് സന്തോഷിക്കണമെന്ന് കരുതേണ്ട അമ്മ തന്നെ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവും? ഞാനൊരു കാര്യം പറയാം, എനിക്ക് സന്തോഷം ഉണ്ടാവണം. അതിന് ഒന്നേ പറയാനുള്ളൂ, എന്തൊക്കെ സംഭവിച്ചാലും ഒരേ ഒരു കാര്യം മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എനിക്ക് വിജയിക്കണം, എൻ്റെ മനുവേട്ടനും നമ്മളെല്ലാവരും എൻ്റെ കുഞ്ഞും ഒക്കെ സന്തോഷമായിട്ട് ജീവിക്കണം. അതിന് അച്ഛനും അമ്മയും നേരെയാവണം. നിങ്ങൾ രണ്ടുപേരും ഏത് നേരം ഇങ്ങനെ നടന്നാൽ ഒരു കാര്യമില്ല. 28 കെട്ട് ചടങ്ങ് 27-ന് നടത്തിയെന്ന് കരുതി ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് ഞാൻ പറയുന്ന അങ്ങ് അനുസരിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സരി ദേഷ്യപ്പെടുക. അത് കേട്ടതും ശരി മോളെ, ഞാൻ പറയുന്നൊന്ന് കേക്ക്. 28 കെട്ട് ചടങ്ങിന് മതി 28 കെട്ട്, അല്ലാതെ 27-ന് കൊണ്ട് വെക്കേണ്ട കാര്യമൊന്നുമില്ല. അവരെന്തെങ്കിലും ചെയ്യട്ടെ, അതനുസരിച്ച് നമ്മൾ ജീവിച്ചാൽ നമ്മുടെ കാര്യം കഷ്ടത്തിലാവുന്നത്. അങ്ങനെയൊന്നും സംഭവിക്കില്ല. ഞാനൊന്നേ പറയൂ, എനിക്കൊന്നേ പറയാനുള്ളൂ. എൻ്റെ ആശ്വാസം എൻ്റെ കുഞ്ഞാ. അതെ, അച്ഛനും അമ്മയും ഇങ്ങനെ ഏത് നേരം വഴക്കിട്ട് നടക്കുമ്പോൾ എൻ്റെ കുഞ്ഞിലാണ് എൻ്റെ പ്രതീക്ഷ. അച്ഛനും അമ്മയും എന്നും അടിയും വഴക്കും പ്രശ്നങ്ങളും. അമ്മ അച്ഛൻ്റെ തല തല്ലി പൊളിക്കുന്നത് രണ്ടാമത്തെ പ്രാവശ്യമാണ്. എന്തെങ്കിലും സംഭവിച്ചാൽ അപ്പുറത്തുള്ളവർക്ക് സന്തോഷമാവും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ദൈവത്തെ ഓർത്ത് ഇങ്ങനെയൊന്നും ചെയ്യരുത്. അങ്ങനെയൊക്കെ ചെയ്ത് എന്നെ കൂടെ വിഷമിപ്പിക്കരുത് മോളെ. നിന്നെ വിഷമിപ്പിക്കാൻ വേണ്ടിയല്ല ഞാനിത് ചെയ്യുന്നത്, നിന്റെ സന്തോഷത്തിന് വേണ്ടിയാ, നിന്റെ ജീവിതം നന്നാകാൻ വേണ്ടിയാ. അങ്ങനെയുള്ളപ്പോൾ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ശരിയാണോ മോളെ എന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ടതും എൻ്റെ സന്തോഷത്തിന് വേണ്ടി നിങ്ങൾ ആരും ഒന്നും ചെയ്യണ്ട, നിങ്ങൾ സന്തോഷത്തോടെ ജീവിക്ക്, അതാണ് എൻ്റെ സന്തോഷം. അല്ലാതെ ഇങ്ങനെ തമ്മിൽ തല്ലിയും വഴക്കിട്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയൊക്കെ നടന്നിട്ട് എന്ത് കാര്യം? എന്നെ മനുവേട്ടനെ ഒന്ന് നോക്ക്, ഞാനും മനുവേട്ടനും എന്ത് സ്നേഹത്തിലാ. അതൊക്കെ അറിഞ്ഞിട്ടും അച്ഛനും അമ്മയും ഇങ്ങനെ പിണങ്ങി നടക്കുന്നതാ ഞങ്ങളുടെ വിഷമം. ഞാനും എൻ്റെ മനുവേട്ടനും ഭയങ്കര സ്നേഹത്തിലാ എന്നും ജീവിക്കുന്നത്, സന്തോഷത്തോടെയാണ് കഴിയുന്നതും. അതൊന്നും അമ്മ എന്താ മനസ്സിലാക്കാത്തത്? അത് കേട്ടതും അവൻ്റെ സ്നേഹം ആത്മാർത്ഥമല്ലെന്ന് എനിക്ക് മാത്രമല്ലേ അറിയൂ. ഈശ്വര, അത് ഞാൻ എങ്ങനെ എൻ്റെ മോളോട് പറയും? എൻ്റെ മോളത് വിശ്വസിക്കത്ത് പോലുമില്ല. അങ്ങനെയുള്ളപ്പോൾ ഞാൻ എന്ത് ചെയ്യാനാ ദൈവമേ, എൻ്റെ മോളെ കാത്തോളണേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് ശാരി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ സരയു ദേഷ്യപ്പെട്ടൊക്കെ പോയി. സരയു പോയി കഴിഞ്ഞതും നമ്മുടെ ശാരി, ദൈവമേ, ആ മനോഹർ അവൻ എങ്ങനെയെങ്കിലും ഇവിടെ നാട് വിട്ട് പോയാൽ മതിയായിരുന്നു. അവൻ പോയാൽ എൻ്റെ മോളുടെ ജീവിതം രക്ഷപ്പെടും. ഇതിപ്പോൾ അവൻ്റെ കാര്യം ഓർത്തുകൊണ്ട് ഞാൻ ഒരുപാട് ടെൻഷൻ അടിക്കുന്നുണ്ട്. എൻ്റെ മോളോട് എല്ലാ സത്യങ്ങളും തുറന്നു പറയണമെന്നുണ്ട്, എന്നാൽ തുറന്നു പറയാൻ പറ്റാത്തൊരവസ്ഥയാണല്ലോ ഈശ്വര എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ശാരി ഇരുന്ന് കരയുക, പൊട്ടി പൊട്ടി കരയുക. എല്ലാത്തിനും കാരണക്കാരനായ അയാൾ, ആ രാഹുൽ ബകാസുരൻ, അവൻ ഒരിക്കലും വെറുതെ ഇരിക്കാൻ പാടില്ല. അവൻ ജീവിച്ചിരിക്കരുത്, അവൻ ചാകണം. അവനാണ് ആദ്യം തെറ്റ് ചെയ്തത്. രണ്ടാമത് മനോഹർ, മൂന്നാമത് ഓരോരുത്തരോരുത്തരായിട്ട് തെറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുക. കിരൺ നല്ലവനായിരുന്നു, അവനെ കല്യാണം കഴിച്ചിരുന്നെങ്കിൽ ഇന്ന് എൻ്റെ മോളുടെ ജീവിതം സന്തോഷകരമായിരുന്നു തന്നെ. സ്വത്തിനും പണത്തിനും വേണ്ടി അയാളുടെ വാക്ക് കേട്ട് അവനിൽ വെറുപ്പുണ്ടാക്കിയെന്നല്ലാതെ അവനോടുള്ള ഇഷ്ടം ഒന്ന് മനസ്സിലാക്കാൻ പോലും പറ്റിയില്ലല്ലോ ഈശ്വര എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ശാരി നേരെ മുറിയിൽ പോയിരുന്ന് കരയുക. ഈ സമയം മനോഹർ വരിക. അപ്പൊ സരയു, മനുവേട്ടാ ദേ അടുത്ത് ഈ വരുന്ന ദിവസം തന്നെ കുഞ്ഞിൻ്റെ 28 കെട്ട് നടത്താം. കുഞ്ഞിൻ്റെ 28 കെട്ടോ? അതെങ്ങനെ നടക്കും? 28 കെട്ടൊക്കെ ഈ 27 ദിവസത്തിനാണോ മോളെ ചെയ്യുന്നത്? എൻ്റെ മനുവേട്ടാ അതെനിക്കറിയാം. ദേ അപ്പുറത്തെ അവളുടെ കൊച്ചിൻ്റെ ബർത്ത്ഡേയാ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അന്ന് തന്നെ നമ്മുടെ കുഞ്ഞിൻ്റെ 28 കെട്ട് നടത്തണമെന്ന്. ഈശ്വര, നിനക്ക് വട്ടാണോ സരയു? നമ്മളെന്തിനാ വെറുതെ അവരോട് മത്സരിക്കാൻ പോകുന്നത്? മനുവേട്ടാ, എനിക്ക് അവരോട് മത്സരിക്കുന്നത് തന്നെയാണ് സന്തോഷം. അവരൊരിക്കലും ജയിക്കാൻ പാടില്ല, അവർ തോറ്റു പോകണം. അതിനു വേണ്ടി ഞാൻ ഏതറ്റം വരെ വേണേലും പോവും. അത് കേട്ടതും ദൈവമേ, ദേ ഞാനൊരു കാര്യം പറയാ സരയു, വെറുതെ ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ പ്രശ്നങ്ങളാക്കിയിട്ട് അവസാനം അത് വലിയ ഇതായിട്ട് മാറും. ദേ ഒന്നേ എനിക്ക് പറയാനുള്ളൂ, എന്തെങ്കിലുമൊക്കെ ചെയ്ത് 28 കെട്ട് ചടങ്ങൊക്കെ കഴിഞ്ഞ് നമ്മൾ എന്തെങ്കിലും സംഭവിച്ചാൽ അതൊരു വലിയ ഇതായി. എന്ത് സംഭവിക്കാൻ? ഒന്നും സംഭവിക്കില്ല. മനുവേട്ടൻ എൻ്റെ കൂടെ നിന്നാൽ എനിക്കൊന്നും സംഭവിക്കില്ല. പിന്നെ 28 കെട്ട് നടത്തുമ്പോൾ മനുവേട്ടനുണ്ടല്ലോ അടുത്ത്.
അതാണ് എൻ്റെ വിജയം. എൻ്റെ മനുവേട്ടൻ എന്നും എന്നോടൊപ്പം നിൽക്കുന്നത് തന്നെയാണ് എൻ്റെ വിജയം. അത് കേട്ടതും ആ അത് നന്നായി, ഞാനെന്തായാലും മോളോടൊപ്പം തന്നെ ഉണ്ടാവും. പക്ഷേ നമ്മൾ ചെയ്യുന്നത് ശരിയല്ലല്ലോ. 27 ദിവസമാകുമ്പോഴേക്കും എങ്ങനെ 28 കെട്ട് നടത്തുന്നേ? എൻ്റെ മനുവേട്ട ഞാൻ പറഞ്ഞില്ലേ, അത് നമുക്കറിയേണ്ടത് നമ്മുടെ കുഞ്ഞല്ലേ, നമുക്ക് ഇഷ്ടമുള്ളപ്പോൾ 28 കെട്ട് നടത്താമല്ലോ. എന്തായാലും അപ്പുറത്ത് ആഘോഷം നടക്കുമ്പോൾ ഇപ്പുറത്ത് ആഘോഷം നടക്കണം, അത്ര എനിക്ക് പറയാനുള്ളൂ. അത് കേട്ടതും ഓ ഇവളുടെ ഒരു ഒടുക്കത്തെ ആഘോഷം, എന്തായാലും ആഘോഷിക്ക് ആഘോഷിക്ക്, അവസാനം ഞാൻ പോയി കഴിയുമ്പോൾ ചങ്ക് തകർന്ന് ആഘോഷിക്ക് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മനോഹർ ഇങ്ങനെ നിൽക്കുക. മനോഹരൻ എന്താ ആലോചിക്കുന്നത്? ഞാനെന്ത് പറയാനാ, മോളുവിൻ്റെ തീരുമാനം അതാണെങ്കിൽ പിന്നെ എനിക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ, മോളുവിൻ്റെ ഇഷ്ടം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോഹർ അവിടെ ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ സരയു, എനിക്കറിയായിരുന്നു എൻ്റെ മനുവേട്ടൻ ഞാൻ പറയണ കേൾക്കൂന്ന്. എൻ്റെ മനുവേട്ടനാ എൻ്റെ എല്ലാം, എൻ്റെ മനുവേട്ടനാ എൻ്റെ സന്തോഷം. എൻ്റെ മനുവേട്ടനെ കഴിഞ്ഞിട്ടേ ഉള്ളൂ എനിക്ക് വേറെ എന്തും. ഈ വീട്ടിൽ അച്ഛനും അമ്മയും എനിക്കൊരു സമാധാനം തരാതിരിക്കുമ്പോൾ എൻ്റെ മനുവേട്ടനാ എൻ്റെ സന്തോഷം, എനിക്ക് സന്തോഷം തരുന്നതും മനുവേട്ടൻ തന്നെയാ എന്നൊക്കെ പറയണതെല്ലാം കേട്ടതും ഭയങ്കര ഇതോടുകൂടി തന്നെ മനോഹർ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. ആ എനിക്ക് കിട്ടാനുള്ളത് ബകാസുരൻ തന്നു കഴിയുമ്പോൾ ഞാനും ഇവിടുന്ന് പോവും സന്തോഷമുള്ളവരടുത്തേക്ക്. ഹോ, നിന്റെ കഴുത്തിൽ താലി കെട്ടി അന്ന് മുതൽ തുടങ്ങിയതാ കുറേ അടികൊള്ളല്, അടിയല്ലാതെ വേറെ ഒന്നും എനിക്ക് കിട്ടിയിട്ടില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മനോഹർ ഇങ്ങനെ ഇരിക്കുക. ഈ സമയം നമ്മുടെ സരയു കുഞ്ഞിന് എന്തൊക്കെ മേടിക്കണം ഏതൊക്കെ ചെയ്യണമെന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് ശാരിയാണ്. ശാരി മനോഹറിനെ കാണണമെന്ന് പറയുക. അപ്പോഴേക്കും മനോഹർ, എന്തിനാ നിങ്ങൾ എന്നെ കാണുന്നേ, എനിക്ക് കാണണം നിന്നെ എന്നും പറഞ്ഞുകൊണ്ട് ഇതാക്കണം. അങ്ങനെ മനോഹറിനെ കാണാനായിട്ട് ശാരി അങ്ങോട്ട് വിളിപ്പിക്കുക. ഈ സമയം അവിടെ ചെന്നതും നമ്മുടെ മനോഹറിനോട്, എടാ നീ ചെയ്യുന്നത് ചതിയല്ലേ, എൻ്റെ മോളോട് എല്ലാ കാര്യങ്ങളും ഞാൻ തുറന്നു പറയട്ടെ. അത് കേട്ടതും നിങ്ങൾ നിങ്ങളുടെ മോളോട് തുറന്നു പറഞ്ഞാലേ എനിക്കൊരു പ്രശ്നമില്ല. ഇതുപോലെ എത്രയോ പെണ്ണുങ്ങളുടെ കണ്ണുനീര് ഞാൻ കണ്ടിട്ടുണ്ട്, എനിക്കത് വലിയ കാര്യമായിട്ട് തോന്നിയിട്ടൊന്നുമില്ല. ഓ പിന്നെ വേറെ പണിയില്ല, പെണ്ണുങ്ങൾക്കടെ കണ്ണീര് കണ്ട് ഞാൻ എന്തായാലും ചാകാനൊന്നും പോകുന്നില്ല. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, എന്തൊക്കെ സംഭവിച്ചാലും സരയുവിനെ ഞാൻ ഉപേക്ഷിച്ചിട്ട് പോകുക തന്നെ ചെയ്യും അമ്മായിയമ്മേ. അതുകൊണ്ട് എനിക്ക് അത്ര വലിയ അവളോട് സിമ്പതി സ്നേഹമൊന്നുമില്ല, നിങ്ങൾ എന്ത് വേണേലും ചെയ്തോ. എന്നാ ഒരു കാര്യം ഞാൻ പറയട്ടെ, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ എന്താന്ന് വെച്ചൊരു ഉദാഹരണം, നിങ്ങളുടെ മകളോട് ഞാനൊരു ഫ്രോഡാണ്, പക്ക ക്രിമിനലാണ്, ഞാൻ പെണ്ണുപിടിയനാണ് എന്നൊക്കെ പറഞ്ഞ ഒന്നാമത്തെ കാര്യം അവൾ വിശ്വസിക്കില്ല. പിന്നെ നേരിട്ട് കണ്ട് ബോധ്യപ്പെടുകയാണെങ്കിൽ ചിലപ്പോൾ വിശ്വസിച്ചേക്കാം. അങ്ങനെ വിശ്വസിച്ച് കഴിയുമ്പോൾ ഞാനൊരു ഫ്രോഡ്, ക്രിമിനല്, പെണ്ണുപിടിയൻ, അതെ അവൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച അവളുടെ ഭർത്താവ് ഒരു ചതിയനും വഞ്ചകനുമാണെന്ന് തിരിച്ചറിയുന്ന ഒരു പെണ്ണ് എന്താ ചെയ്യുന്നേ? ആത്മഹത്യ. അതെ, അവളുടെ മുൻപിൽ ആത്മഹത്യ മാത്രമേ വഴിയുണ്ടാവൂ. കാരണം ഇന്നത്തത് ഇത്രയും ദിവസമായി എന്നെ മുന്നിൽ നിർത്തി അവൾ കിരണിനെയും കല്യാണിയെയും വെല്ലുവിളിച്ചു. അവരോട് അവരുടെ മുൻപിൽ വലിയ ആളായി.
അതൊക്കെ ഞാൻ ഒരു വലിയ ബിസിനസ്സുകാരനാണ്, ഞാൻ നല്ലവനാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ കരുതിയിട്ടാ. എന്നാ അതെല്ലാം അവളുടെ വെറും തോന്നൽ മാത്രമായിരുന്നു എന്നറിയുമ്പോൾ നിങ്ങളുടെ മകളുടെ മുൻപിലെ ഒരേ ഒരു വഴി, ആ വാതിൽ മാത്രമേ തുറക്കൂ, ആത്മഹത്യയുടെ വാതിൽ. അത് കേട്ടതും ശാരി എടാ എന്നും പറഞ്ഞ് ഒച്ചത്തി വിളിക്കുക. വേണ്ട, എന്നെ നിങ്ങളങ്ങനെ വിളിക്കണ്ട, മരിച്ചുപോയാ നിങ്ങൾക്കാ നഷ്ടം, എനിക്കൊരു നഷ്ടവും ഇല്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മനോഹർ ഇങ്ങനെ നിൽക്കുക. എടാ ദുഷ്ട, നീ ഒറ്റൊരുത്തൻ കാരണമാടാ ഇന്ന് ഞാനിങ്ങനെ വിഷമിച്ച് നിൽക്കുന്നേ. ഓ, ഞാൻ മാത്രമേ ഉള്ളൂ അതിന് കാരണക്കാരൻ, നിങ്ങളുടെ ഭർത്താവുമല്ലേ ബേഗാസുരൻ, അയാളും കൂടെ ചേർന്നല്ലേ നിങ്ങളുടെ ജീവിതം തകർത്തത്. എന്നാ പിന്നെ അയാളോടും കൂടെ ചോദിക്കേ എന്നൊക്കെ പറയണം. അത് കേട്ടതും ചോദിക്കൂടാ, ചോദിക്കും, ഞാൻ അയാളോടും ചോദിക്കും, അയാളെയും കൊല്ലും നിന്നെയും കൊല്ലും, എന്നിട്ട് ജയിലിൽ പോവുക തന്നെ ചെയ്യൂടാ. ഹാ, നിങ്ങൾ എവിടേക്കെങ്കിലും പോ, അതിലെനിക്ക് ഒരു പ്രശ്നവും ഇല്ല. പക്ഷെ ഞാനൊരു കാര്യം പറയാം, എനിക്ക് നിങ്ങളുടെ കെട്ടിയോൻ തരാനുള്ളത് മുഴുവനും തന്നാല് ഞാൻ പോകും. ബകാസുരൻ എനിക്ക് കുറച്ച് പണം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സാധാരണ പണമുള്ളിടത്താണ് ഞാൻ ഈ പെൺകുട്ടികളെ കല്യാണം കഴിക്കുന്നത്. എന്നാ നിങ്ങളുടെ അടുത്ത് ഇഷ്ടം പോലെ പണമുണ്ട്, അതിൽ നിന്നൊരു ചില്ലി കാശ് എനിക്ക് കിട്ടിയിട്ടില്ല. ആ കുഴപ്പമൊന്നുമില്ല. സരയുവിൻ്റെ അപ്പം സ്വർണം മുഴുവനും ലോക്കറിൽ നിന്നെടുത്ത് വിറ്റ് എൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്ട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് മതി എനിക്ക്, അതുകൊണ്ട് ഞാൻ പോയി ജീവിച്ചോളാം. ഇല്ലടാ, അതിന് ഞാൻ സമ്മതിക്കില്ല. എൻ്റെ മോള് അങ്ങനെ സ്വർണ്ണമൊക്കെ വിറ്റ് നിനക്ക് തരാൻ ഞാൻ അനുവദിക്കില്ലടാ എന്നൊക്കെ പറയണം. അത് കേട്ടതും അനുവദിച്ചില്ലെങ്കിൽ ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും, ഒരു ചതിയനും വഞ്ചകനുമായിട്ട് അവളുടെ കൂടെ എന്നും. പക്ഷെ അവളെ സ്നേഹിച്ചുകൊണ്ടല്ലായിരിക്കും നിൽക്കുന്നത്, അവൾ വേറെ ഏതെങ്കിലും പെൺകുട്ടികളെ കണ്ട അവരെ സ്നേഹിച്ചുകൊണ്ടേ ഞാൻ അവളോടൊപ്പം നിൽക്കൂ എന്നൊക്കെ പറയണം. അത് കേട്ടതും നീ ഒരിക്കലും ഒരിക്കലും നന്നാവില്ലടാ, നിന്റെ ജീവിതം താറുമാറായി പോവും, നിന്റെ സന്തോഷം നഷ്ടപ്പെടും, നീ ഒരിക്കലും സന്തോഷത്തോടെ ജീവിക്കില്ല, നിന്റെ ജീവിതവും നിന്റെ കുടുംബവും ഒക്കെ തകരും. എനിക്ക് കുടുംബമുള്ളത് സരയുവിൻ്റെ കുടുംബമാണ്, ആ കുടുംബം തകർന്നാൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. പിന്നെ എൻ്റെ കുഞ്ഞ്, ഓ എനിക്ക് എത്രയോ മക്കളുണ്ട്, അതൊക്കെ ഞാൻ അന്വേഷിച്ചുകൊണ്ട് നടക്കുവാണോ? ഈ കുഞ്ഞ് മാത്രമല്ല, ഇഷ്ടം പോലെ കുഞ്ഞുങ്ങളുണ്ട്. ഒരു കാര്യം നോക്കിയാൽ എനിക്ക് റെക്കോർഡ് കിട്ടേണ്ട കാര്യം തന്നെയാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതലൊന്നും പറയണ്ട, അമ്മയോടും കുഞ്ഞിനോടും എനിക്ക് കൂടുതൽ സിമ്പതിയൊന്നും വരത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോഹർ ഇങ്ങനെ ശാരിയെ സങ്കടപ്പെടുത്തുക. ഇതെല്ലാം കേട്ടതും ശാരിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. ഈശ്വര, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ എൻ്റെ മോളെ നീ ഇങ്ങനെ ദ്രോഹിക്കുന്നേ? എൻ്റെ മോള് എന്ത് പാപം ചെയ്തിട്ടാ അവളുടെ ജീവിതം ഇങ്ങനെ ആക്കി കളഞ്ഞത്? അതെ, എൻ്റെ മോള് നന്നായിട്ട് പാപം ചെയ്തിട്ടുണ്ട്. കിരണിനെയും കല്യാണിയെയും രൂപയെയും ഒക്കെ വേദനിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ അവളുടെ അച്ഛനും രണ്ടുപേരും ചെയ്ത പാപങ്ങൾ രണ്ടുപേരും അനുഭവിക്കുകയാണ്. ഇപ്പോൾ എൻ്റെ മോൾക്കൊന്നും അറിയില്ല. പക്ഷെ എല്ലാം അറിഞ്ഞു കഴിയുമ്പോൾ അവളെങ്ങനെ ആത്മഹത്യ ചെയ്താൽ എനിക്കത് സഹിക്കാൻ പറ്റുമോ ഈശ്വരന്മാരെ എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞു നിലവിളിച്ചും ശാരി ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയം കുഞ്ഞിൻ്റെ 28 കെട്ട് ചടങ്ങ് നല്ല സന്തോഷത്തോടെ ആഘോഷമാക്കണമെന്നൊക്കെ കരുതി നിൽക്കുവാണ് നമ്മുടെ സരയു. സരയു അങ്ങനെ നിൽക്കുമ്പോഴും മനോഹർ സരയുവിൻ്റെ അമ്മയെല്ലാം തുറന്ന് പറയുന്നതിന് മുമ്പ് ഇവിടെ നിന്നും മുങ്ങണം, അതിനൊരൊറ്റ വഴിയേ ഉള്ളൂ, സരയുവിനെ സോപ്പിടുക. സരയുവിനെ സോപ്പിട്ട് അവളുടെ ലോക്കറിലിരിക്കുന്ന സ്വർണ്ണമെല്ലാം വിറ്റ് പൈസ മുഴുവനും എൻ്റെ അക്കൗണ്ടിലേക്ക് ആക്കണം. എന്നിട്ട് അതെല്ലാം അക്കൗണ്ടിലിട്ടതിന് ശേഷം ഇവിടെ നിന്ന് ഗോവയ്ക്കോ മൈസൂർക്കോ ഇല്ലെങ്കിൽ അമേരിക്കയ്ക്കോ ജപ്പാനിലേക്കോ എങ്ങോട്ടെങ്കിലും ഒരു യാത്ര. ആ യാത്ര കഴിഞ്ഞ് തിരിച്ചെത്തുമ്പോൾ സരയു ജീവിച്ചിരുന്നാലെന്ത് ചത്താലെന്ത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ മനോഹർ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇതിനേക്കാൾ തകർപ്പൻ വിശേഷങ്ങളോട് നടക്കാൻ പോകുന്ന അതേ പ്രേക്ഷകരെ, മനോഹറിൻ്റെ തനി സ്വരൂപം നമ്മുടെ സരയു മനസ്സിലാക്കുമോ? മനോഹറിനെ തലയിൽ വെച്ചുകൊണ്ട് നടക്കുന്ന സരയുവിന് ഇത് തിരിച്ചടിയാകുമോ എന്നൊക്കെ തീർച്ചയായിട്ടും കാത്തിരുന്ന് തന്നെയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.